നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു മലയാള സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ച് നടി സോണിയ മൽഹാറിന്റെ വെളിപ്പെടുത്തലെത്തിയിരുന്നത്. 2013-ൽ യുവ സൂപ്പർ താരം തന്നെ കടന്നു പിടിച്ചെന്നാണ് സോണിയ മൽഹാറിന്റെ ആരോപണം. ഈ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിനിടെ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ദിലീപിന് പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സോണിയ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയായ ദിലീപിനെ തനിക്ക് നേരിട്ടറിയാമെന്നും ആ നിലയ്ക്ക് ഇത്തരത്തിലൊരു ക്രൂരത ചെയ്യാൻ മാത്രം മണ്ടനാണ് ദിലീപെന്നും താൻ വിശ്വസിക്കുന്നില്ല എന്നുമാണ് നടി പറയുന്നത്. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു നടി. ഈ വിഷയം അവതാരകൻ അരുൺകുമാർ ചർച്ചയിൽ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. എന്ത് വൈരാഗ്യമുണ്ടെങ്കിലും സ്വന്തം കരിയർ നശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല. പുള്ളിക്കാരൻ സിനിമയിൽ കത്തി നിൽക്കുന്ന സമയമാണല്ലോ. ഒരുപാട് ഡ്രോബാക്സ് മനുഷ്യന്മാരും ഉണ്ടാകും, അദ്ദേഹത്തിനും ഉണ്ടാകും. ഞാനും അതിലേക്ക് കടക്കുന്നില്ല. നടി ആക്രമിക്കപ്പെട്ടു എന്നത് സത്യം തന്നെയാണ്. അത് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ എട്ടും പൊട്ടും തിരിയാത്ത ഒരു ഡ്രൈവറെ കൊണ്ടുപോയി കാര്യം ചെയ്യിപ്പിച്ച് ഒരു നടൻ സ്വന്തം കരിയറും സിനിമ നശിപ്പിക്കുമെന്ന് കരുതുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് വെച്ച് ചെയ്യാം. അത്ര അന്തർദേശീയ യാത്ര നടത്തുന്നവരാണ്. എവിടെ വെച്ച് എന്തെല്ലാം ചെയ്യും നമ്മൾ പോലും അറിയില്ല. ഞാൻ എൻ്റെ വിശ്വാസമാണ് പറയുന്നത്. ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ അത് കോടതിയാണ് തെളിയിക്കേണ്ടത്. അതിജീവിതയായ ആ കുട്ടിക്കൊപ്പം തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് വേണ്ടയാൾ തന്നെയാണ് ആ കുട്ടി. ഒരു തരത്തിലും അവർക്കുണ്ടായ അപമാനത്തെ കുറച്ച് കാണുന്നില്ല. അതിന് പിന്നിൽ ആരായാലും ക്രൂരമായി തന്നെ ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ കരുതുന്നു. കാരണം ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത്. അതൊരു വല്ലാത്ത നിലപാടല്ലേ എന്ന് ചോദിച്ചാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ കേസിനെ കുറിച്ച് ഞാൻ ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. പല പോലീസ് ഓഫീസർമാരുമായും അവരുടെ അടുത്ത് നിൽക്കുന്ന ആളുകളുമൊക്കെ വിവിധ രീതിയിൽ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ വ്യക്തിയെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് പറയുന്നതാണ്. ഈ ട്രാപ്പിന് പിന്നിൽ ഏതോ ഒരുത്തനുണ്ട്. ആ തല ഏതാണെന്ന് കണ്ടെത്തണം. ഇത്രയധികം വലിയ ഒരു സൂപ്പർ സ്റ്റാർ ഇങ്ങനെ ചെയ്യില്ലെന്ന് കോമൺ സെൻസുള്ള ഏതൊരു മലയാളിക്കും ചിന്തിക്കാൻ സാധിക്കും. വെള്ളം അടിച്ചു പറഞ്ഞു എന്ന് ചിന്തിച്ചാലും ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളാണോ? അങ്ങേർക്ക് എത്ര പണമുണ്ട്? ദിലീപാണ് ചെയ്തെങ്കിൽ ഇത്ര നൂലാമാലകളൊന്നുമില്ലാതെ ചെയ്യാൻ പറ്റില്ലേ? അവർ തമ്മിൽ വ്യക്തിപരമായ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ എനിക്കറിയാവുന്ന ദിലീപ് ഒരു പെൺകുട്ടിയോടും അങ്ങനെ ചെയ്യില്ല. അതുകൊണ്ടാണ് സ്വന്തം മകൾ ആ നെഞ്ചോട് ഒട്ടി നിൽക്കുന്നത്. ദിലീപിനെ കോടതി ശിക്ഷിക്കുകയാണെങ്കിൽ മാത്രം ഞാനത് അംഗീകരിക്കും. അതുവരെ ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹം ഈ കേസിൽ പ്രതിയല്ല എന്ന് തന്നെയാണെന്നും സോണിയ പറയുന്നു. അതേസമയം മലയാളത്തിലെ പ്രമുഖനായ യുവനടനെതിരെയാണ് സോണിയ രംഗത്തെത്തിയിരുന്നത്. ലൊക്കേഷനിൽ ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് ആ യുവനടൻ എന്നെ കടന്നു പിടിച്ചത്. നിങ്ങളുടെ ഈ ഡ്രസ്സും കണ്ണുമൊക്കെ അട്രാക്റ്റീവാണ്, വന്നപ്പോഴേ ശ്രദ്ധിച്ചു എന്നാണ് അയാൾ എന്നോട് പറഞ്ഞത്. ഞാൻ നോക്കിക്കോളാം, സിനിമയിൽ ഒരുപാട് അവസരം തരാമെന്നൊക്കെ പറഞ്ഞു. പിന്നീട് തന്നോട് മാപ്പ് പറഞ്ഞുവെന്നുമാണ് സോണിയ പറഞ്ഞത്.